വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നി രാശിയിൽ കേതുവും, ധനു രാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കുംഭം രാശിയിലുള്ള അവിട്ടം 3, 4 പാദം, ചതയം, പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ലഗ്നഭാവസ്ഥിതി ആരോഗ്യപരമായി അത്ര അനുകൂല നിലയിലല്ല. തൊഴിൽപരമായ കാര്യങ്ങളിൽ ജോലിഭാരം വർദ്ധിക്കും. എന്ത് കാര്യം പറയുകയാണെങ്കിലും അതിനെ വലുതാക്കി പറയുകയും വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ ലഭിക്കും. എല്ലാ കാര്യങ്ങളും സംയോജിതമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്ത് തന്നെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. മനസ്സിൽ പുതിയ പുതിയ ചിന്തകളൊക്കെ തെളിഞ്ഞു വരും. കുടുംബത്തിൽ സ്ത്രീകളുടെ വാക്കുകൾക്ക് പ്രശംസയേറും. എന്തിനും ഏതിനും സഹോദരങ്ങൾ കൂടെ തന്നെയുള്ളൊരു സമയം തന്നെയാണ്. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. കുടുംബത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുള്ള യോഗമൊക്കെ ഉണ്ട്. മാതാവിൻ്റെ സ്വത്ത് കിട്ടാനുള്ള യോഗം കാണുന്നു. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള കൗമാരപ്രായക്കാർ പ്രേമത്തിലൊക്കെ ചെന്നു ചാടാനുള്ള യോഗം കൂടി കാണുന്നു. കലാ, സാഹിത്യം, ഉല്ലാസം എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി കാണുന്നു. സന്താനങ്ങളെ കൊണ്ടുള്ള അഭിവൃദ്ധി കാണുന്നുണ്ട്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലമായി തന്നെയാണുള്ളത്. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കും. അപ്പപ്പോൾ ഇവർക്ക് തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ശത്രുക്കളിൽ നിന്നുള്ള ജയവും കേസ്, കോടതി വഴക്ക്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ വിജയമുണ്ടാകും. ഏത് കാര്യവും വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. പിതാവിൻ്റെ വകയോ പിതൃകുടുംബത്തിൽ നിന്നോ ഒക്കെ സ്വത്ത് കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.